ഈ ചെരുപ്പുകൾ കണ്ടോ? ഇത് ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും മുപ്പത്തൊമ്പത് രൂപയ്ക്കാ. വെളിയിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്ന ഈ ചൂലുകൾ കണ്ടോ? ഇവിടെ വെറും നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ ഇതിന്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരു ബക്കറ്റ് കണ്ടോ? ഇത് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു വലിയൊരു ബേസിനും ഒരു മഗ്ഗുമാണ് ഫ്രീ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ അമ്പത് ലിറ്ററിന്റെ ഈ ഒരു ബക്കറ്റ് മേടിക്കുമ്പോൾ അതിന്റെയും കൂടെ വലിയൊരു ബേസണാണ് നമുക്ക് ഇവിടുന്ന് ഫ്രീ കിട്ടുന്നത്. മൂന്ന് മുറത്തിന് വെറും അറുപത്തൊമ്പത് രൂപ. ചെയറിനൊക്കെ ഇവിടെ അന്യായ വിലക്കുറവ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഒരു സ്പിൻ മോപ്പ് സെറ്റ് കണ്ടോ? വെളിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഇവിടെ വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ. എം ആർ പി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരുന്ന ഈ ഒരു ദോശത്തവയും അപ്പച്ചട്ടിയും കണ്ടോ? ഇതിന് വൺ ഇയർ വാറണ്ടി. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നത്. ബെഡ്ഷീറ്റുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. നാല് പില്ലോ കവർ താണ്ട തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നത്. മുണ്ടുകളൊക്കെ സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അതുപോലെ ഈ ഒരു പൊളപ്പം കൈലികൾ കണ്ടോ? വെറും അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കൈലികൾ കിട്ടുന്നത്. ഈ ഒരു ഷാളുകളെല്ലാം വെറും മുപ്പത്തൊമ്പത് രൂപ. ഈ ഒരു സെറ്റും മുണ്ടും കണ്ടോ? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മാറ്റുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് ഇരുപത് രൂപ മുതൽ. ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തി ഒമ്പത്. കിച്ചൺ മാറ്റൊക്കെ സ്റ്റാർട്ടിങ് അറുപത്തൊമ്പത് രൂപ മുതലാ. പായൊക്കെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫൈബർ പ്ലേറ്റ് ഒക്കെ സ്റ്റാർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുപ്പത്തഞ്ച് രൂപ മുതലാണ്. ലേഡീസ് ടീഷർട്ട് ഒക്കെ ഇവിടെ വെറും നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. ജെൻസിന്റെ ടീഷർട്ട് നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. മുന്നൂറ്റി എൺപത് രൂപ വരുന്ന ലൂക്കറിന്റെ ട്യൂബ് ലൈറ്റ് ഇവിടെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും വൺ ഇയർ വാറണ്ടി. നൂറ്റി അറുപത്തെട്ട് രൂപ വരുന്ന ഗോൾഡ് മെഡലിന്റെ എൽ ഇ ഡി ബൾബ് ഇവിടെ വെറും മുപ്പത്തൊമ്പത് രൂപ, മുപ്പത്തൊമ്പത് രൂപ. ലേഡീസ് ബാഗ് ഒക്കെ സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്റ്റീൽ, പ്ലാസ്റ്റിക്, അലൂമിനിയം, തുണി ഐറ്റംസ്, ഫാൻസി ഐറ്റംസ്, ബുക്സ്, അങ്ങനെ എന്തും നമുക്ക് വിലക്കുറവിൽ ഇവിടെ വന്ന് മേടിക്കാൻ പറ്റും. ഇതിനെല്ലാം ഓഫറാണ്. ഇതൊന്നും അല്ല ഓഫർ കേട്ടോ. ഇതിലും ഓഫർ പറയാൻ കിടക്കോ. സമയപരിധി മൂലം നമ്മൾ കുറച്ച് ഓഫറുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും വിലക്കുറവിൽ സാധനങ്ങൾ എവിടെ കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയോ? അതെ, നമ്മുടെ Adoor K S R T C bus സ്റ്റാൻഡിന്റെ opposite ഉള്ള ജീബ്രോസ് ബെഡാ ബസാറിലാണ് മക്കളെ ഇത്രയും വിലക്കുറവ്. ഓണത്തിനോടനുബന്ധിച്ചുള്ള ഇവരുടെ വിലക്കുറവാണ്. കൈ നിറയെ വാരിക്കൊണ്ട് പൊക്കോ.